കഴിഞ്ഞ ദിവസമാണ് മിഥുന്റെയും പരാതിക്കാരിയുടെയും വിവാഹം നടന്നത്. വിവാഹം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ കരമന സ്വദേശി മിഥുനുമായി ബന്ധമുണ്ടെന്നാരോപിച്ച് 35-കാരിയെത്തി. കാര്യങ്ങൾ വാക്കുതർക്കത്തിലേക്ക് കടന്നപ്പോൾ നാട്ടുകാർ പോലീസിനെ വിവരം അറിയിച്ചു. മിഥുൻ എന്ന ഉണ്ണിക്ക് പല സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നും ഇത് വീട്ടുകാർ മനഃപൂർവ്വം മറച്ചുവെച്ചെന്നും പെൺകുട്ടിയുടെ കുടുംബം.
നമ്മൾ അന്വേഷിച്ച സാഹചര്യത്തിൽ ഒരു പരാതിയും ഒന്നും കേട്ടിട്ടില്ല. പക്ഷേ ഇത്ര വലിയൊരു സൈലന്റ് കില്ലറെ പോലെ ആയിരുന്നു വൈ, ക്രിമിനലായിരുന്നു വൈ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 കുട്ടികളായിട്ട് ബന്ധമുണ്ടെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ആ സ്ത്രീ തന്നെയാണ് ആ കരമന സ്റ്റേഷനിൽ ആ മൊഴി കൊടുത്തിരിക്കുന്നത്.
സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കി വിദേശത്തേക്ക് കടക്കാനാണ് മിഥുൻ വിവാഹം കഴിച്ചതെന്ന് പെൺകുട്ടിയുടെ കുടുംബം ആരോപിച്ചു. തെറ്റ് മകന്റെ ഭാഗത്താണെന്നാണ് മിഥുന്റെ അച്ഛന്റെ പ്രതികരണം.
സഹോദരിക്കറിയാം, അവൻ്റെ അച്ഛനറിയാം. അവൻ്റെ അച്ഛൻ 6 മാസമായിട്ട് ഇത് അറിഞ്ഞിട്ട് ഇയാൾ ഇന്ന് പറഞ്ഞത് എൻ്റെ അടുത്ത് സ്റ്റേഷനിൽ വെച്ച് എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്.
സഹോദരി കാനഡയിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഉരുപ്പടി.
ഇന്ന് രാവിലെയാണ് ഞാൻ ഇത് അറിയുന്നത്.
പെൺകുട്ടിയുടെ കുടുംബം നൽകിയ പരാതിയിൽ മിഥുന്റെ കുടുംബത്തിനെതിരെ വഞ്ചനാക്കുറ്റത്തിന് കേസെടുത്തു. Mathrubhumi News, Thiruvananthapuram.